തൊടുപുഴ കോപ്പറേറ്റീവ് പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. റിട്ടയേർഡ് ഡി.ജി.പി റിഷിരാജ് സിംഗ് ഐ.പി.എസ് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തുകൊണ്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടി.ടി.ഇ.സി.എസ് പ്രസിഡന്റ് ജോർജ് പുതുമന അധ്യക്ഷത വഹിച്ചു. സീനിയർ പ്രിൻസിപ്പലും അക്കാദമിക് ഡയറക്ടറുമായ ഡോക്ടർ ജോയി ജോസഫ്, സ്കൂൾ പ്രിൻസിപ്പൽ ഷീനു സൈമൺ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. 10, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തൊടുപുഴ കോപ്പറേറ്റീവ് പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. റിട്ടയർഡ് ഡി.ജി.പി റിഷിരാജ് സിംഗ് ഐ.പി.എസ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ഭദ്രദീപം തെളിയിക്കുകയും ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
When I am down and oh my soul so weary, when troubles come and my heart burdened me.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ നാല് മേഖലകളാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്: Artificial intelligence, machine learning, cyber security, drone making. അതായത് ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിൽ പറയുന്നത് അടുത്ത 5 വർഷത്തിൽ 5 കോടി ജോലികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിലേ ഉണ്ടാവുള്ളൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പഠനം Kerala ത്തിൽ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി Kerala ത്തിൽ തുടങ്ങിക്കഴിഞ്ഞു 3 വർഷമായി, തിരുവനന്തപുരം കഴക്കൂട്ടത്തിൽ. അവരും ഓഫ്ലൈനും ഓൺലൈൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഡിഗ്രിയും കൊടുക്കുന്നുണ്ട്, ഡിപ്ലോമവും കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ ഇങ്ങനെ ഒരു വിഷയം പഠിപ്പിക്കുകയായിരുന്നു. ഇവിടെ എത്ര കുട്ടികൾക്ക് അറിയാമായിരുന്നു? എല്ലാ കോളേജുകളും ഞാൻ സ്കൂൾ കോളേജിൽ ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. No, you should know. അത് നമ്മുടെ ഭാവിയിലെ ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു മേഖലയാണ്. അവിടെ ക്യൂ ഒന്നുമില്ല, പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യും.
നീറ്റ് പരീക്ഷ ഇല്ലെങ്കിൽ JEE പരീക്ഷ കുട്ടികളെ എഴുതുന്നത്, ഇന്ത്യ രാജ്യത്തിന് എഴുതുന്നത് ഓരോ ഓരോ പരീക്ഷ 30-30 ലക്ഷം കുട്ടികളാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ TTECS president George Puthumana അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഷീനു സൈമൺ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് 10, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. സീനിയർ പ്രിൻസിപ്പലും അക്കാദമിക് ഡയറക്ടറുമായ doctor Joy Joseph, TTECS secretary Stephen Pachikkara, administrator Raju Thomas എന്നിവർ ആശംസ നേർന്നു. സ്റ്റാഫ് റെപ്രസെന്റേറ്റീവ് ആൻസി കെ ഫ്രാൻസിസ് നന്ദി രേഖപ്പെടുത്തി.
Ibu, A1 in four subjects. Rajiv, A1 in four subjects. In four subjects. Jordan Joby. School topper, Math for Social Science, Science, Malayalam and IT. Naina Deepu subjects, Social and IT subjects. 100 out of 100. 100. Brown, Social Science, 100 out of 100. Navani.
News bureau, Thodupuzha.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര